أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تبطلوا صدقاتكم بالمن والأذى كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا والله لا يهدي القوم الكافرين. 264-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു. യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽമന്നി വൽ അദാ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യം ചെയ്തുകൊണ്ടും നിങ്ങൾ നിഷ്ഫലമാക്കരുത്. കല്ലദി യുൻഫിഖു മാലഹു റിആ അന്നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാതെ ലോകമാന്യത്തിന് വേണ്ടി, ജനങ്ങൾ കാണാൻ വേണ്ടി മാത്രം ധനം ചെലവഴിക്കുന്നവനെപ്പോലെ ആകരുത് നിങ്ങൾ. എന്നിട്ട് അവൻ്റെ ഉപമ പറഞ്ഞു. ഫമസലുഹു കമസലി സഫ്വാനിൻ അലൈഹി തുറാബുൻ ഫഅസാബഹു വാബിലുൻ ഫതറക്കഹു സൽദാ. അതിൻ്റെ ഉപമ അല്പം മണ്ണുള്ള ഒരു പാറപ്പുറം പോലെയാണ്. പെരുമഴ പെയ്തപ്പോൾ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി, പാറപ്പുറം മിനുത്തതായി അവശേഷിച്ചു. മനസ്സിലായില്ലേ? ഇതുവരെ നമ്മൾ വിശദീകരിച്ചു. ഇനി ആണ് കേൾക്കേണ്ടത്. ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബൂ. ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബൂ. അവർ അധ്വാനിച്ചതിൻ്റെ യാതൊരു ഫലവും കരസ്ഥമാക്കാൻ അവർക്ക് കഴിയില്ല. ഈ കൂട്ടർ ദാനധർമ്മമെന്ന രീതിയിൽ ചെയ്തു കൂട്ടുന്നതൊന്നും ഇവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഭയങ്കരമായ പേടിപ്പെടുത്തേണ്ട ഒരു വാക്കാണത്. പേടിപ്പെടുത്തേണ്ട വാക്കാണ്. ഒന്നും അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരന്മാരെ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ ബിസിനസ്, ഇതിൽ നിന്നൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു. ഒന്നും കിട്ടൂല. ഏതുപോലെയാവും? ഈ മഴ വന്നപ്പോൾ ഒലിച്ചു പോയ പാറ പോലെയാവും, പാറ പോലെ ആകും. ഒന്നും കിട്ടൂല. കാരണം എന്താ? കാരണം എന്താ? കിട്ടാൻ ആഗ്രഹിച്ചിട്ടില്ല. അതാണ്, കിട്ടാൻ ആഗ്രഹിച്ചിട്ടില്ല. കൃഷി ചെയ്തത് എന്തിനല്ല? കൃഷി ചെയ്തത് നല്ല വിളവെടുപ്പ് നടത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയല്ല. അതാണ് കൃഷി ചെയ്തത്. ആ കൃഷി ഇങ്ങനെ കണ്ട് ആനന്ദിക്കാൻ വേണ്ടി ചെയ്താ. അത് കണ്ടു ഖലാസ്, അല്ലെങ്കിൽ അത് കേട്ടു ഖലാസ്, നല്ല വാക്ക് കേട്ടു, ഫോട്ടോ കണ്ടു, ചിത്രം കണ്ടു, ഖലാസ്. സുബ്ഹാനല്ലാഹ്. നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രതീക്ഷയെ അങ്ങോട്ട് മങ്ങലേൽപ്പിക്കുക. ചെയ്യരുതേ ഇങ്ങനെ, നിങ്ങൾക്ക് കിട്ടൂല. ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു, ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു. ഒന്നും കിട്ടൂല സഹോദരന്മാരെ, ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല. ഇങ്ങനെ ചെയ്തു പോകരുത്, ഇങ്ങനെ ചെയ്തു പോകരുത്. നമ്മുടെ നോക്കൂ എന്ന് വെച്ചാൽ എന്താ? ഖിയാമത്ത് നാളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ബാലൻസായി അവിടെ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഒരു നന്മയായി നമ്മളിങ്ങനെ നോക്കും നമ്മുടെ ഏട്ടിൽ എവിടെ ഉണ്ടോ, എവിടെ ഇല്ല, ഉണ്ടാവില്ല. കാരണം അത് ബാലൻസ് ആകണതല്ല ചെയ്തത്. നമ്മൾ ചെയ്ത സദഖകൾ നമ്മുടെ രേഖയിൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഉണ്ടാവില്ല. ചിലപ്പോൾ വലിയ കുറ്റപ്പുറത്ത് എഴുതിയും വെച്ചിട്ടുണ്ടാവും. കാര്യം എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കാര്യം എന്താ? കാര്യം ഇത് അതായിപ്പോയി. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ശരിക്കും ശ്രദ്ധിക്കണം സഹോദരന്മാരെ, നമുക്ക് പറ്റരുത് ഇത്. കാര്യം എന്താ? അതിൻ്റെ അത് കബൂൽ ചെയ്യാനുള്ള, സ്വീകരിക്കപ്പെടാനുള്ള ഷർത്ത് നിബന്ധന ഇല്ലാതായിപ്പോയി. ഈമാൻ ഉണ്ടാകേണ്ടിയിരുന്നു, ഇഖ്ലാസ് ഉണ്ടാകേണ്ടിയിരുന്നു. അത് രണ്ടും ഉണ്ടായില്ല, അത് രണ്ടും ഉണ്ടായില്ല, ഉണ്ടായില്ല. അപ്പം ശരിക്കും ശ്രദ്ധിക്കുക, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. നോക്കൂ, യഥാർത്ഥ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ? യഥാർത്ഥ നന്മ എന്ന് പറയുന്നത് ചെയ്യുന്ന നന്മ നമ്മൾ ആ ദരിദ്രൻ്റെ ഫീലിങ്ങിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളത് മറച്ചു വെക്കണം. അയാളുടെ വികാരത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നതാകരുത്, മറച്ചു വെക്കണം. വിളിച്ചു പറയരുത് ഞാനത് ചെയ്തു, ഞാനവന് കൊടുത്തു, അവൻ അങ്ങനെയായിരുന്നു, അവൻ എന്നെ കൊണ്ടാ നന്നായത്. നോ നോ. നോക്കൂ, കൃത്യമായിട്ട് മനസ്സിലായിക്കോളൂ. ഏത് അമലും അള്ളാഹു സ്വീകരിക്കണമെങ്കിലുള്ള വലിയ ഒരു കണ്ടീഷൻ എന്താ, അടിസ്ഥാനം എന്താ? ഇഖ്ലാസാണ്. ഇഖ്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഈ സദഖയെ നോക്കൂ, നിങ്ങൾ കൊടുത്ത സദഖയ, ആ സദഖ നിങ്ങൾ മന്ന് ചെയ്താൽ, അതാ ചെയ്താൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടേണ്ടതിന് പകരം നിങ്ങൾക്ക് കിട്ടുക ശിക്ഷയായിരിക്കും. ശിക്ഷ. സന്തോഷിക്കേണ്ടതിന് പകരം നിങ്ങൾക്ക് സങ്കടമായിരിക്കും. മനസ്സിലായിക്കോ? ഈ ലോകമാന്യത്തിൻ്റെ ആളുകൾ പടുത്തുയർത്തുന്നത് മിനുസമുള്ള പാറയുടെ പുറത്താ. മിനുസമുള്ള പാറയുടെ പുറത്ത് നിന്നിക്കൂല. ഒറ്റ മഴ പെയ്താൽ വീണുപോകും. അതാണ് എപ്പോഴും ശ്രദ്ധിച്ചോളി സഹോദരന്മാരെ, അടിസ്ഥാനപരമായ നിയമമാണ്. ലാ ഖീമത ലി സദഖത്തിൻ ലാ തഹ്ഫദു കറാമത്തൽ മുഹ്താജ്. ആവശ്യക്കാരൻ്റെ അഭിമാനം സംരക്ഷിക്കാത്ത സദഖക്ക് വാല്യൂ ഇല്ല. അതാണ് ആവശ്യക്കാരൻ്റെ അഭിമാനം സംരക്ഷിക്കാത്ത ദാനധർമ്മങ്ങൾക്ക് ഒരു വിലയുമില്ല. അത് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന കർമ്മമാവുകയേ ഇല്ല. ഇനി ഞങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം, അതും കൂടി ശ്രദ്ധിച്ചോളി. സൂറത്ത് ഇബ്രാഹിമിൽ 18-ാമത്തെ ഒരു വചനമുണ്ട്. എനിക്കറിയില്ല അള്ളാഹു താല നമുക്ക് തൗഫീഖ് തരുമോ ഇബ്രാഹിമിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒന്നുകൂടി അത് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഭയങ്കര ആഗ്രഹമുണ്ട് ഈ ഖുർആൻ മുഴുവൻ പൂർത്തീകരിക്കാൻ, ഇതേപോലെ വിശദീകരിച്ച് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് തരാൻ, ഇൽമുണ്ടാകാൻ, അതിന് തദബ്ബുറുണ്ടാകാൻ, ആഫിയത്തുള്ള ആയുസ് കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. സൂറത്ത് ഇബ്രാഹിമിലെ 18-ാമത്തെ വചനത്തിൽ കാഫിറുകളെക്കുറിച്ച് പറയുന്നുണ്ട്. മസലുല്ലദീന കഫറൂ ബി റബ്ബിഹിം അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹി റീഹു ഫി യൗമിൻ ആസിഫ്. കാഫിറുകൾ ചെയ്ത അവരുടെ പ്രവർത്തനങ്ങളുടെ ഉദാഹരണം. ഇവിടെ ചെയ്തത് കാഫറല്ല കേട്ടോ, ഇവിടെ വിശ്വാസിയാണ്. അവരുടെ ഉദാഹരണം അത് വെണ്ണീർ പോലെയാണെന്നാ. വെണ്ണൂറ് പുറത്തിട്ടാൽ ഭയങ്കര കാറ്റടിക്കുമ്പം അതങ്ങോട്ട് പാറിപ്പോവും, പിന്നെ വെണ്ണൂറുണ്ടാവില്ല അവിടെ. വെണ്ണൂറ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എന്നിട്ട് അവിടെ അടുത്ത വാചകം, അതാണ് എൻ്റെ വിഷയം. അടുത്ത വാചകം എന്താ അറിയോ? ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈ. ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈ. നിങ്ങൾ മുസാഫ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എടുത്തു നോക്കണം ഇത്. ഇവിടെ എന്താ പറഞ്ഞത്? ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു. ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു. ഇബ്രാഹിമിൽ എന്ത് പറഞ്ഞു? ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈ. ചെറിയൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. മിമ്മാ കസബു എന്നത്, മിമ്മാ കസബു എന്നത് സൂറത്തുൽ ബഖറയിൽ ആദ്യം പറഞ്ഞു, ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ.
ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ, ഷൈ മനസ്സിലായി എന്ന് സൂറത്ത് ഇബ്രാഹിമിൽ പറഞ്ഞു. സൂറത്ത് ബഖറയിലോ ലാ യഖ്ദിറൂന അലാ ഷൈഇൻ മിമ്മാ കസബു. ശരിക്കും ശ്രദ്ധിക്കണം, അലാ ഷൈഇൻ എന്നത് ബഖറയിൽ ആദ്യം പറഞ്ഞു, കസബു എന്നുള്ളതിൻ്റെ മുമ്പ് പറഞ്ഞു. ഇബ്രാഹിമിലോ കസബു എന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നിങ്ങൾ വിചാരിച്ചോ വെറുതെ തെറ്റിയതാ സ്ഥാനം എന്ന്? അല്ല, ശരിക്ക് ശ്രദ്ധിച്ചോ, ശരിക്ക് ശ്രദ്ധിച്ചോ. എന്താ വ്യത്യാസം? ബഖറയിൽ അമല് ചെയ്തു, അമല് ചെയ്തിട്ട് അതിൻ്റെ സവാബ് നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രവർത്തനം ചെയ്തു, കൊടുത്തു, സദഖ കൊടുത്തു, സദഖ കൊടുത്തിട്ട് അതിന് സവാബ് ആഗ്രഹിച്ചാൽ കൊടുക്കണം, എന്നിട്ട് അതിൻ്റെ സവാബ് എന്തായി? നഷ്ടപ്പെടുത്തി. മനസ്സിലായി? എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള അമല് ലാഹിറാണ്, പക്ഷേ അതിൻ്റെ സവാബ് നഷ്ടപ്പെട്ടു പോയി. മറ്റോടത്തോ ഇബ്രാഹിമിലോ, സൂറത്ത് ഇബ്രാഹിമിൽ അവരുടെ അമല് തന്നെ എന്താണ്? ബാത്തിലാണ്, വെണ്ണൂറ് പോലെയാണ്. അവരുടെ അമലെന്നെ ബാത്തില, ഇവരുടെ അമല് ബാത്തിലല്ല. ആദ്യം പറഞ്ഞത് കാഫിറുകളുടെ അമലെന്നെ ബാത്തില. കാരണം എന്താ? അവർ ഈമാനും ഇഖ്ലാസും ഈമാനില്ലല്ലോ, പിന്നെന്താ അമല? അപ്പം എന്തായി ഇവിടെ ഈ ഇബ്രാഹിമിൽ ഉദ്ദേശിച്ചത് എന്താ? അമല് തന്നെ അടിസ്ഥാനപരമായി ബാത്തിലാണ്. അങ്ങനെ പറയാൻ എന്ത് ചെയ്തു? ഷെയ് എന്നത് രണ്ടാമതായി കൊണ്ടുവന്നു. ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷെയ്. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഉപയോഗിക്കുന്ന വാക്കുകളിൽ പോലും പ്രിയപ്പെട്ടവരെ ഭയങ്കര അത്ഭുതമാണ്. ശരിക്കും ശ്രദ്ധിക്കണം അള്ളാഹിൻ്റെ ഖുർആനെ. ഓക്കെ, എന്നിട്ട് അള്ളാഹു അവസാനിപ്പിക്കുകയാണ്, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. സത്യനിഷേധികളായ ആളുകൾക്ക് അള്ളാഹു സന്മാർഗം നൽകുകയില്ല. അത് അള്ളാഹുവിൻ്റെ രീതിയല്ല. സത്യനിഷേധികളായ മനുഷ്യർക്ക് സന്മാർഗം നൽകുക എന്നത് അള്ളാഹുവിൻ്റെ രീതിയല്ല എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും മനസ്സിലാക്കിക്കോളി. വളരെ ഞാൻ വളരെ ചുരുക്കിയത് വിശദീകരിക്കുക, കാരണം ഇത് പലപ്പോഴും ആളുകൾക്ക് ഭയങ്കര പ്രശ്നമുള്ള വിഷയമാണ്. നോക്കൂ, മനുഷ്യന് ഈ യഹ്ദി എന്ന പദം, ഹിദായത്ത്, മാർഗദർശനം, അതാണല്ലോ അത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗദർശനം എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. മനുഷ്യൻ്റെ പ്രകൃതിയിലടങ്ങിയിട്ടുള്ള ജന്മവാസനകൾ, അത് അതിലൊരു ഇനമാണ്. ആ അള്ളാഹു നമ്മിൽ ഉണ്ടാക്കിയ ഹിദായത്താണ്. പിന്നെ മനുഷ്യനെ അവൻ്റെ ലക്ഷ്യത്തിലേക്ക്, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ചിന്തകൾ, പ്രവർത്തനങ്ങൾ, അതും ഹിദായത്താണ്. അതാണ് രണ്ടാമത്തെ ഇനം. പിന്നെ അമ്പിയാക്കളിലൂടെ മനുഷ്യർക്ക് സത്യാസത്യങ്ങളും ധർമ്മങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതും ഒരു ഹിദായത്തിൻ്റെ രൂപമാണ്. മറ്റൊന്നുണ്ട് അവസാനത്തേത്, അതേതാ? അത് ആഖിറത്തിൽ ഓരോ മനുഷ്യനെയും അവൻ്റെ കർമ്മങ്ങളുടെ ആ ഫലത്തിലേക്ക് നയിക്കുന്നു. അതും ഹിദായത്താണ്. ഇവിടെ അതാണ്. ഇവിടെ കർമ്മങ്ങൾ ചെയ്തു, പക്ഷേ എന്തില്ല, ആ കർമ്മങ്ങൾ അവനെ ആ കർമ്മങ്ങളെക്കൊണ്ട് ലഭിക്കേണ്ട ആത്യന്തികമായ ഫലമായ സ്വർഗത്തിലേക്ക് അവനെ എത്തിച്ചില്ല, വഴി നടത്തിയില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അവൻ ആഗ്രഹിച്ചിട്ടില്ല. അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ മനസ്സിലാക്കേണ്ട, അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും സത്യത്തിൽ സൽഫലങ്ങളിലേക്ക് എത്തിക്കുകയില്ല. മനസ്സിലായില്ലേ? മാത്രമല്ല, ഏറ്റവും ആവശ്യമാകുന്ന സന്ദർഭത്തിൽ അവയൊക്കെ അവർക്ക് ഒരു ഗുണവും ലഭിക്കാത്ത നിരർത്ഥകമായ പാഴ്വേലയായി മാറിപ്പോകും. അതാണ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ എന്ന് പറഞ്ഞാൽ. ഈമാനും ഇഖ്ലാസും ഇല്ലാതായിപ്പോയി, അതുകൊണ്ട് എന്തില്ല, അതിൻ്റെ ഫലമില്ലാതെ പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.